ഈ പഴഞ്ചൊല്ലുകളിൽ ഏറ്റവും അധികം കേട്ടിട്ടുള്ള ഒരു ജില്ലയാണ് കൊല്ലം, അല്ലെ? കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനേക്കാൾ നല്ലൊരു പഴഞ്ചൊല്ലുണ്ട്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമോ? എന്താണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം? ഇവിടെ കൊല്ലത്തെ കലോത്സവം കാണാൻ വരുന്നവർക്കറിയുമോ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്? നമുക്ക് ചോദിക്കാം. ചേട്ടൻ കൊല്ലത്തുകാരനല്ലേ? ഈ ഒരു പഴഞ്ചൊല്ലുണ്ട്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നു. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ വല്ല തല്ലുകാരാ?
അതെ, അങ്ങനെ തല്ലുകാരല്ല, പക്ഷെ നമുക്കിട്ട് പണിഞ്ഞാൽ നമ്മൾ തിരിച്ച് പണിയുന്ന.
അതാണ് അർത്ഥം. തന്നാ തിരിച്ചു.
ആ, തീർച്ചയായും.
എന്താ ഈ കൊടുത്താ കൊല്ലത്തും കിട്ടും പറഞ്ഞാൽ?
കൊടുത്താൽ കൊല്ലത്തൊരു പഴമൊഴി ഉണ്ട്. അത് വെച്ചാൽ ആരെങ്കിലും കൊല്ലത്തുകാരെ എന്തെങ്കിലും ചെയ്താൽ അത് തിരിച്ചു ചെയ്യുന്നുള്ളതായിരിക്കും. ആയിരിക്കും ആയിരിക്കും അതിന് പഴമൊഴി.
നമ്മളെന്ത് കൊടുത്താ തിരിച്ചു കിട്ടും, അതുള്ളതായിരിക്കാം.
അത് കൊല്ലത്തിന്റെ ഒരു സാംസ്കാരിക പാരമ്പര്യമാണോ?
അതെ അതെ.
കൊല്ലം കണ്ട് ഇല്ലം വേണ്ടെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട് ഉണ്ട്.
അതെന്താ കൊല്ലത്ത് വന്നാൽ ഇല്ല വേണ്ട പിന്നെ?
അല്ല, കൊല്ലത്തിനെ കൊല്ലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ഇതാണ്, നല്ലൊരു ടൗണാണ്. പിന്നെ പ്രഗത്ഭരും പ്രതിഭാശാലികളും ഉള്ള ഒരു ഒരു നാടാണ്. അതുപോലെ നമ്മളെ ഒരു ആതുര സേവനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ ഈ കൊല്ലം ജില്ലയിലുണ്ട്. അങ്ങനെ പ്രമുഖർ ജീവിക്കുന്ന ഒരു ഒരു നാടാണ് കൊല്ലം.
Okay, thanks. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ചോദിക്കാൻ നമ്മളോടൊപ്പം ഒരു ഫാമിലി കൂടിയുണ്ട്. എന്താ ചേട്ടാ ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ?
പറഞ്ഞോ പറഞ്ഞു.
എന്ത് കൊടുത്താലും അതിനുള്ള ഒരു പ്രതിഫലം ഉണ്ടാവും.
അതല്ലാതെ ഈ കൊല്ലമായിട്ട് ഇതിന് ബന്ധമല്ല. നിങ്ങൾ കൊല്ലത്തുകാർ തിരിച്ചു കൊടുക്കും,
മൊത്തത്തിലുള്ള ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് അത്. കൊടുത്താൽ, അതായത് കൊടുത്താൽ കിട്ടും. അതിൻ്റെ അതെന്തായാലും നല്ലതാണേ നല്ലത്, ചീത്തയാണേ ചീത്ത. ആ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് ഈക്വലായിട്ടുള്ള പ്രതികരണം
തച്ചാ തിരിച്ചു തല്ലോ?
ധരിച്ചാൽ അതിന് അതും ചിലപ്പോൾ ഉണ്ടാവും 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 പറയാൻ പറ്റത്തില്ല.
അത് തന്നെ സംഭവം. ആ, നല്ലത് തന്നാ നല്ലത്, ചീത്ത ചെയ്താ ചീത്ത കിട്ടും. ആ.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ ആരുടെ അടുത്തെങ്കിലും? ആർക്കെങ്കിലും കൊടുത്തു? ഓക്കെ, ശരി, thanks.
നമ്മൾ എന്ത് നമുക്ക് തന്നാലും കൊടുത്താൽ, നമ്മൾ കൊടുത്താലും തിരിച്ച് എപ്പോഴെങ്കിലും നമുക്ക് കൊല്ലത്ത് വെച്ചാൽ അത് തിരിച്ച് കിട്ടും.
അതായത് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞത് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം അതിനുള്ള തിരിച്ചടി കിട്ടുമെന്നാണ് അതിൻ്റെ ഫലം.
അത് കൊല്ലം ജില്ലയായിട്ട് ഇതിന് ബന്ധമല്ല.
അല്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, ഒരു കൊല്ലത്തിനകം തിരിച്ചു കിട്ടുമെന്നാണ് അതിൻ്റെ യഥാർത്ഥ വാക്യം.
പക്ഷെ കൊല്ലത്തുകാർ പറയുന്ന കൊല്ലത്തുകാർ വലിയ അടിക്കാരാണെന്നാണ്.
അങ്ങനല്ല, അല്ല, നമ്മൾ ഏത് കർമ്മം ചെയ്താലും അതിന് പ്ര- പ്രതിപ്രവർത്തനം എന്ന് പറയും. അത് തിരിച്ച് ഒരു കൊല്ലത്തിനകം തിരിച്ച് കിട്ടും. പക്ഷേ അത് കൊല്ലമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞ് പഴമയാക്കിയതാ അത്.
അത് കൊല്ലത്തിന്റെ തലയിൽ വെച്ച് കെട്ടിയാണെന്നാ പറയുന്നത്.
ഇതാണ് അതിൻ്റെ സത്യം. ഇതാർക്കും അറിയില്ലായിരുന്നു.
കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് എന്താ?
കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ, കൊല്ലം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ്. സാ- സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും ഉയർന്ന നിലവാരം നിർ നില നിലനിർത്തുന്ന ഒരു ജില്ലയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആതിഥേയത്വ മര്യാദയുള്ളവരാണ് കൊല്ലക്കാർ. ഇപ്പൊ ഇത് ഇത് തന്നെയാണ് ഉത്തമ ഉദാഹരണം.
ഓക്കെ, thanks ചേട്ടാ. ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മളെ കഴിഞ്ഞ കഴിഞ്ഞ സമയങ്ങളിൽ ആരെങ്കിലും നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൊല്ലത്ത് ചെന്നാലും ആരെങ്കിലും നമ്മളെ തിരിച്ച് സഹായിക്കും.
അത് പോസിറ്റീവ് അർത്ഥാണല്ലേ?
അതെ
അതായത് ഈ കൊല്ലത്തുകാർ വലിയ തല്ലുകാരാണെന്നൊന്നുമല്ല.
അതെ നമ്മളെ ആരെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിട്ടിയ കൊല്ലത്ത് വന്നാലും കിട്ടും എന്ന്.
നമ്മുടെ പ്രവൃത്തിയുടെ ഫലം ഉടനടി തിരിച്ചു കിട്ടും. അത് തന്നെയാണ്, അത് തന്നെയാണ്.
കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ?
ഉറപ്പായിട്ടും കിട്ടും.
എന്ത്
നല്ലത് കിട്ടും,
അടിയാണെങ്കിൽ
അടി തന്നെ കിട്ടും,
എന്ത് തന്നാലും തിരിച്ചു കൊടുത്തിരിക്കും.
കറക്റ്റായിട്ട് കിട്ടും,
സ്നേഹം തന്നാൽ സ്നേഹം, അടിച്ചാ അടി.
ഇരട്ടി തരും സ്നേഹം തന്നാൽ.
സ്വകാര്യം ചോദിക്കട്ടെ, ആർക്കും അങ്ങനെ കൊടുത്തുണ്ടോ?
ഇഷ്ടം പോലെ.
അപ്പോൾ മനസ്സിലായില്ലേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന്? ആളുകൾ പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ചിലർ പറഞ്ഞു ഞങ്ങളെ തല്ലിയാൽ ഞങ്ങൾ തിരിച്ചു തല്ലും. മറ്റു ചിലർ പറഞ്ഞു കൊല്ലത്തുകാർക്ക് സ്നേഹമുണ്ട്, ആ സ്നേഹം തിരി നൽകിയാൽ ഞങ്ങളും തിരിച്ച് സ്നേഹിക്കുമെന്ന്. പക്ഷെ എന്താണ് ഈ കൊല്ല കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പഴമൊഴിയുടെ അർത്ഥം? ഞാനൊന്ന് ഗൂഗിളൊക്കെ തെരഞ്ഞു നോക്കി. അപ്പോൾ കാണുന്നത്, നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും, നമ്മൾ ചെയ്തത് നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ് യഥാർത്ഥത്തിൽ ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പഴമൊഴിയുടെ അർത്ഥം. സത്യത്തിൽ അതിന് കൊല്ലം ജില്ലയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എന്നാലും നമുക്ക് പറയാലോ കൊല്ലത്തുകാരെ കുറിച്ച്, അവർ കൊടുത്താൽ തിരിച്ചു നൽകുന്നവരാണത്. അപ്പോ ഓക്കെ, വൈൻഡ് അപ്പ്. ക്യാമറമാൻ മോസിൻ മുഹമ്മദിനൊപ്പം Syed Ali Shihab.
way to nikah dot com, the exclusive Muslim matrimonial site.